Praise the Lord. ജീവിതത്തിൽ വന്നിട്ട് ഇപ്പം കർത്താവിനെയൊക്കെ അറിഞ്ഞിട്ട് 5-8 വർഷമായി, 8-10 വർഷമായി. അപ്പം ഈ ആദ്യ സമയത്തൊക്കെ ആദ്യത്തെ 1-2 വർഷമൊക്കെ ഭയങ്കരമായ രീതിക്ക് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ എന്നാ ഈശോയെ കാണാനും അല്ലെങ്കിൽ ഈശോയുടെ ശബ്ദം കേൾക്കാനും ഭയങ്കരമായൊരു എന്തെങ്കിലും അങ്ങനെ ഒരു ദൈവാനുഭവത്തിന് വേണ്ടി ഇങ്ങനെ കുറേ കൊതിച്ച സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓർക്കുവാണ്, ഒരു സമയത്ത് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ ഇങ്ങനെ ഒരു ചാപ്പലിൽ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം സക്രാരിയുടെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സക്രാരിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ എന്നാ ഞങ്ങൾ ഒരു മണിക്കൂറോളം ഇങ്ങനെ ഈശോയെ നോക്കി പ്രാർത്ഥിച്ചു. ഈശോയെ നോക്കി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവൻ എന്നോട് പറയാണ്, പക്ഷേ ഞാൻ എന്നാ ഈ സക്രാരിയിൽ ഈശോയെ കണ്ടു, ഈശോ ഇങ്ങനെ മുൾമുടിയൊക്കെ അണിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ ഈശോനെ കണ്ടു എന്നവൻ പറഞ്ഞേ. അപ്പോഴേക്കും ഞാൻ അവനെ അത് കേട്ടപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് അവനോട് ഞാനും അവനും കൂടെ ഒരു ഈശോയെ നോക്കിയിരുന്നിട്ട് അവന് മാത്രം ഈശോയെ കാണാൻ പറ്റി. അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അവനോടൊരു പെട്ടെന്നൊരു ബുദ്ധിമുട്ട് തോന്നി. എന്ന് വെച്ചാൽ ഓ അവൻ കണ്ടല്ലോ, അപ്പം എനിക്ക് മാത്രം ഈശോ കാണിച്ചില്ല, എനിക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ഞാനിങ്ങനെ അവനോട് ഇങ്ങനെ യെസ് കൊള്ളാം, ദൈവം നിന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടാ എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞെങ്കിലും കർത്താവ് എനിക്ക് നിന്നെ കാണാൻ പറ്റിയില്ലല്ലോ, അതെന്ത് പരിപാടിയാണ് കാണിച്ചേ എന്നൊരു സാധനം എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല, ദർശനം കിട്ടിയില്ല. പിന്നീട് ഒരു സമയത്ത് ഞങ്ങൾ തന്നെ കുറച്ച് ജീസുകാരൊക്കെ ഒരുമിച്ച് ഒരു സ്ഥലത്തോട്ടിങ്ങനെ ഒരു ബസ്സിലിങ്ങനെ ട്രാവൽ ചെയ്യുക. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫ്രണ്ടിൽ ഒരു ചേച്ചി, ഞങ്ങളുടെ 2-3 ചേച്ചിമാരിരുന്ന് കൊന്ത എലിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഞാനിങ്ങനെ അവർ കൊന്ത എലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ ഇടയ്ക്ക് പോയിരുന്നു. അപ്പം ഞാനും ഇങ്ങനെ ചേച്ചിമാരുടെ കൂടെ ഇരുന്ന് കൊന്ത എല്ലുക. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കൊന്ത എല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊന്ത എല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ ചേച്ചിമാർ പറഞ്ഞു, അയ്യോ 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 എന്ന് ചാടാൻ തുടങ്ങി. അപ്പോൾ എന്നാ സംഭവം? അപ്പോഴേക്കും അവർ പറഞ്ഞു, സുഗന്ധാഭിഷേകം കിട്ടുന്നു, സുഗന്ധാഭിഷേകം കിട്ടുന്നു എന്ന് പറഞ്ഞേ. അപ്പം ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണത്ത് നോക്കി, എനിക്കൊരു സുഗന്ധാഭിഷേകം കിട്ടുന്നില്ല, എനിക്കൊരു മണവും കിട്ടുന്നില്ല. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായി പോയി, ഇതെന്ത് പരിപാടിയത്, എനിക്കിത് കിട്ടുന്നില്ലല്ലോ, പക്ഷെ ഇവർ ഭയങ്കര ഹാപ്പിയാണ്, ഇവർക്കത് കിട്ടുന്നു. അപ്പോഴേക്കും എനിക്ക് അയ്യോ ഇതെന്ത് പരിപാടിയാണ്, അവർ ഭയങ്കര ഹാപ്പിയായിട്ട്. അപ്പോൾ ഞാൻ കൊള്ളാം ചേച്ചിമാരുടെ പ്രാർത്ഥന കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ അങ്ങോട്ട് മോട്ടിവേറ്റ് ചെയ്തു. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമാണേ, എനിക്ക് മാത്രം ദൈവാനുഭവം കിട്ടുന്നില്ല, എനിക്ക് മാത്രം ഇതൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ കർത്താവ് എന്നെ അങ്ങോട്ട് ശരിക്കും സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ ദൈവാനുഭവം ഉണ്ടാവേണ്ടതല്ലേ. ഞാനും ഇങ്ങനെ ദൈവാനുഭവത്തിന് വേണ്ടി ഇങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. ഞാനിങ്ങനെ നോക്കും എപ്പോഴും, ഇങ്ങനെ സക്രാരിയിലൊക്കെ പോകുമ്പം ഞാനിങ്ങനെ ഈശോയെ ഒന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാനിങ്ങനെ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയെ. പക്ഷെ എന്നാലും നമുക്ക് ആ ദർശനമൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം ആ സമയത്ത് ഞാനിങ്ങനെ, പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു കുറവുമില്ല, ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നേ, ദർശനമൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഒരു സമയത്ത് ഞാനൊരു ചേച്ചിയോട് ചോദിച്ചേ, ചേച്ചി ഇത് നോക്കി ചേച്ചി, എല്ലാവർക്കും ദൈവാനുഭവം കിട്ടുന്നുണ്ട്, എല്ലാവർക്കും അനുഭവങ്ങളുണ്ടാകുന്നു, സുഗന്ധാഭിഷേകം കിട്ടുന്നു, എനിക്ക് മാത്രം എന്താ ചേച്ചി കിട്ടാതെ എന്ന് ഞാനിങ്ങനെ ഒരു ചേച്ചിയോട് ചോദിച്ചേ. അന്നേരം ആ ചേച്ചി എന്നോടിങ്ങനെ പറഞ്ഞു നേരുണ്ട്, മോനെ എന്നാ ദൈവാനുഭവം കിട്ടുന്ന ആൾക്കാർക്ക് ഇനി നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, ദൈവാനുഭവം കിട്ടുന്ന എല്ലാവർക്കും അവർക്ക് ഈശോ ആ ദൈവാനുഭവം കൊടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ദൈവാനുഭവം കിട്ടിയാലേ അവർ ഈശോയിൽ നിൽക്കത്തുള്ളൂ. ഈശോയിൽ അവർ ദൈവാനുഭവം കിട്ടിയാലേ നിലനിൽക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് അവർക്ക് ആ ദൈവാനുഭവം കൊടുക്കുന്നത്. നീ ദൈവാനുഭവം കിട്ടിയില്ലെങ്കിലും ഈശോയിൽ നിലനിൽക്കുമെന്ന് ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് ഈശോ നിനക്ക് ദൈവാനുഭവം തരാത്തെ. ദൈവാനുഭവത്തിന് ആവശ്യമൊന്നുമില്ലടാ ഈശോയെ വിശ്വസിക്കാൻ എന്ന ചേച്ചി എന്നോട് പറഞ്ഞേ. അതെനിക്ക് ഭയങ്കര ടച്ചിങ് ആയിരുന്നേ. കാരണം കർത്താവ് എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു അല്ലേ, കർത്താവ് എന്നെ കാര്യമായിട്ട് വിശ്വസിക്കുന്നു, എന്നെ ശരിക്കും വിശ്വസിക്കുകയാണ്. ഈശോയ്ക്കറിയാം എനിക്ക് ദൈവാനുഭവം ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ഈശോയിൽ നിലനിൽക്കും. അത് ഈശോയ്ക്ക് ക്ലിയർ ആയിട്ടറിയാം. അതുകൊണ്ടാണ് കർത്താവ് എനിക്ക് അവിടെ ഒരു ദൈവാനുഭവമൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇവൻ നിലനിന്നോളും എന്നൊരു കാര്യമേ. കർത്താവ് ഇങ്ങനെ ബൈബിളിൽ പറഞ്ഞ കാര്യമില്ലേ, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടല്ലേ നിങ്ങളെന്നെ അന്വേഷിച്ചത്. ഈ തലമുറ അത്ഭുതങ്ങളുടെ അടയാളങ്ങളും പുറകെ പോകുന്നു. നിങ്ങളെന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവ് ദൈവാനുഭവം കിട്ടാതെ നമ്മളിങ്ങനെ ദൈവാനുഭവത്തിന് വേണ്ടി കൊതിക്കുന്നുണ്ടെങ്കിൽ, ദൈവാനുഭവം തരണേ ഈശോയെ, ദൈവാനുഭവം തരുമായിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആശ്വാസമാകട്ടെ ഈ ഒരു കാര്യമേ. കാരണം കർത്താവിന് നിങ്ങളെ ഭയങ്കര വിശ്വാസമാണേ. നിങ്ങൾക്ക് ദൈവാനുഭവം കിട്ടുന്നില്ലെങ്കിലും, ഒരു ദൈവാനുഭവം കിട്ടുന്നില്ലെങ്കിലും നിങ്ങൾ കർത്താവിൽ നിലനിൽക്കും എന്നൊരു കാര്യം ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ തരാതിരിക്കുന്നതാ. നമ്മൾ ഈശോ എനിക്കൊരു ദൈവാനുഭവം വേണ്ട ഈശോ കർത്താവേ, എനിക്ക് നിന്നെ സ്നേഹിച്ചാൽ മാത്രം മതി, എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി എന്ന് പറയുന്നിടത്താണ് നമുക്ക് ദൈവത്തോടുള്ള വിശ്വസ്തതയെ. ഈ ഒരു ബോബിയച്ഛൻ്റെ ടോക്കിൽ പറഞ്ഞൊരു കാര്യമുണ്ടേ, ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെ, ജീവിതത്തിലുണ്ടാകുന്ന ദുരവസ്ഥകളെ കുലീനതയോടെ സ്വീകരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൈവാനുഭവം എന്നേ. അതായത് നിൻ്റെ മുമ്പിൽ എന്നാ അച്ഛൻ്റെ വാക്കുകളാണ്, നിൻ്റെ മുമ്പിൽ ഒരു ചോറ് വിളമ്പുവാണ്. ചോറ് വിളമ്പുമ്പോൾ അതിനകത്ത് ഇത്തിരി ഉപ്പ് കൂടിപ്പോയി. ഉപ്പ് കൂടിപ്പോകുമ്പോൾ നിനക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്നെങ്കിൽ നിനക്ക് ഈ ചോറ് ഉണ്ടാക്കിയവൻ്റെ വീട്ടുകാർക്കും അവൻ്റെ നാട്ടുകാർക്കും എല്ലാത്തിനും ആ മുത്തനും മുത്തിക്കെല്ലാം തെറി വിളിച്ച് നിനക്ക് ഈ ചോറ് കഴിക്കാം. അതല്ലെങ്കിൽ ഈ ചോറിങ്ങനെ രണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയൊക്കെ വെച്ചിട്ട് ഈശോയ്ക്ക് ഒരു നന്ദിയൊക്കെ പറഞ്ഞിട്ട് ആ ചോറെടുത്ത് കഴിക്കാം. എങ്ങനെ കഴിക്കണമെന്ന് തീരുമാനിക്കുന്ന ആൾ നീയാ. വിളമ്പിയത് ഭക്ഷിക്കുക. അപ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളെയും, അത് പോസിറ്റീവായിട്ടെ നെഗറ്റീവായിക്കട്ടെ, അതിനെ വളരെ കുലീനതയോടെ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ് ദൈവാനുഭവം. കർത്താവ് എനിക്ക് ദൈവാനുഭവം തന്നാലും തന്നില്ലെങ്കിലും ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റട്ടെ. Praise the Lord.